1200 രൂപ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇട്ടോ. ഇത്രയും സാധനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫ്രീ ആയിട്ട് തരികയാണ് കേട്ടോ. 3999-ന് ഈ ഒരു അലമാര. ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു ബെഡ് ഫ്രീ ആണ്.
5,500 നമ്മൾ ഈ ഓണത്തിന് കൊടുക്കുക.
5,500 കൊടുക്കുകയാണ്.
5,500-ന് കൊടുക്കുക. കാരണം നമ്മളിത് ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് ആ രീതിയിൽ തന്നെ കൊടുക്കാന്നുള്ള തീരുമാനം.
ഇതിന്റെ ഒപ്പം ദേ ഒരു മെത്ത കൂടിയാണ് ഫ്രീ.
ഒരു മെത്ത കൂടെ ഫ്രീ. ഒരു അലമാര എടുക്കുമ്പോൾ ഒരു അലമാര ഫ്രീ കൊടുക്കാൻ പോകും. 7500 രൂപയ്ക്ക് ഡബിൾ കോട്ടിൻ്റെ കട്ടിലും മെത്തയും കൂടെ കൊടുക്കാൻ പോകുന്നത്.
ഈ ഒരു അലമാര എടുക്കുകയാണെങ്കിൽ
ദേ ഈ കാണുന്ന ഒരു 2 ഡോറിൻ്റെ ഒരു അലമാര നമ്മൾ ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കുക.
ആ അലമാര ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ആലപ്പുഴ ജില്ലയിൽ കറ്റാനം അഡോക്കിലാണ്.
ഈ അലമാര എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഓണത്തിന് കൊടുക്കാൻ പോകുന്നത് പറയുമ്പം വെറും 3,999-ന്
ആ 3,999-ന് ഈ ഒരു അലമാര.
അലമാര കൊടുക്കാൻ പോകുന്നത്.
ആ
അടുത്തതേ ദേ പിടിച്ചോ, അടുത്ത അലമാര.
ദേ പിടിച്ചോ അടുത്ത അലമാര.
ഇതാകുമ്പം 7500 8000 രൂപ റേറ്റ് വരുന്ന ഈ അലമാര വെറും 5750, അതായത് 5,500 നമ്മൾ ഈ ഓണത്തിന് കൊടുക്കുക.
എത്ര കൊടുക്കുന്നേ? 5000 5,500 കൊടുക്കുവാണ്.
5,500-ന് കൊടുക്കുക. കാരണം നമ്മളിത് ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് ആ രീതിയിൽ തന്നെ കൊടുക്കാന്നുള്ള തീരുമാനം.
ആ നല്ല ഓഫർ കൊടുക്കുവാണ്.
നല്ല ഓഫർ കൊടുക്കുക, 5,500 കൊടുക്കുക.
5,500-ന് ഒരു അലമാര. 13,900-ന് 3 ഡോറിന്റെ ഒരു അലമാര വാങ്ങിക്കുകയാണെങ്കിൽ ഇതേ കണ്ടോ,
ഈ 3 ഡോറിൻ്റെ ഒരു അലമാര മേടിക്കുന്ന കസ്റ്റമറിന് നമ്മളിപ്പോൾ ഈ ഓണത്തിന് ഓഫർ കൊടുക്കാൻ പോകുന്നത് പറയുമ്പം ഒരു 2 ഡോറ് അലമാര കൂടി നമ്മൾ കൊടുക്കാൻ പോകും.
2 ഡോറിന്റെ അലമാരയും കൂടെ നമ്മൾ കൊടുക്കുകയാണ്. 12,000 രൂപയ്ക്ക് ഇത് ഇത്രയും സാധനങ്ങൾ, കട്ടില്, ബെഡ്, ഈ ഒരു പില്ലോ, ഈ ഒരു ബോക്സ് ബാസ്ക്കറ്റ് ഉണ്ട്, 2 ചെയർ ഉണ്ട്, 2 ഡോറിന്റെ അടിപൊളി ഒരു അലമാരയുണ്ട്. ഇക്ക നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൊടുക്കുകയാണ് നമ്മൾ 12,000 രൂപയ്ക്ക്.
ആ തീർച്ചയായിട്ടും കൂടെ സാരി പറഞ്ഞ പിന്നെ കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റുമോ?
അതെ അതെ അതെ, നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ഈ ഒരു സ്ഥാപനത്തിൽ വരുന്നതാണ്, അഡോക്കിൽ വരുന്നതാണ്. പ്രീമിയം ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ്
ഇതിന് ഒരു 30 രൂപ റേറ്റ് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
ഉറപ്പായിട്ട് 30 രൂപ റേറ്റ് വരും.
30 രൂപ റേറ്റ് വരും.
നമ്മൾ ഓണത്തിന് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ ഈ ഓണത്തിൻ്റെ ഓഫറിൽ കൊടുക്കുന്ന വെറും 23,900-ന് നമ്മൾ കസ്റ്റമറിന് ഈ പ്രീമിയമായിട്ടുള്ളൊരു ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ പോകുന്നു.
പ്രീമിയം ആയിട്ടുള്ള ബെഡ്റൂം സെറ്റ് 23.
23,900.
അതിലെന്തൊക്കെയാ വരുന്നത് ഒന്ന് കാണിച്ചേ.
ഇതിനകത്ത് വരുന്നത് പറയുമ്പോൾ ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ ഒരു കട്ടിൽ വരുന്നുണ്ട്.
ഈ കാണുന്ന ഒരു ബോക്സിന്റെ ഒരു കട്ടിൽ വരുന്നുണ്ട്,
അതേപോലെ താണ്ട് ഈ കാണുന്ന 3 ഡോറിൻ്റെ ഒരു അലമാര വരുന്നുണ്ട്.
3 ഡോറിന്റെ അടിപൊളി ഒരു അലമാരയുണ്ട്,
അതേപോലെ തന്നെ താണ്ട് കാണുന്ന ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്.
ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്,
ദേ ഈ കാണുന്ന ഒരു bed side table.
Bed side table ഉണ്ട്.
ഇത്രയും സാധനം കൂടെ നമ്മളിപ്പോൾ ഈ കോംബോയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഒരു ബെഡ്റൂമിലേക്കുള്ള ഫുൾ സെറ്റാണ്.
ഒരു ബെഡ്റൂമിലേക്കുള്ള ഫുൾ സെറ്റ് കൊടുക്കുന്ന എത്ര രൂപയ്ക്കാ?
ഒരു ഫുൾ സെറ്റ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് വെറും 23,900.
23,900-ന് ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്കായിട്ട് തരികയാണ്. വേറെ എങ്ങും കിട്ടാത്തൊരു ഓഫർ.
ഒരിക്കലും കിട്ടത്തില്ല.
അലമാരകളുടെ കണ്ടമാനം കളക്ഷനാണ് കേട്ടോ.
ഒരുപാട് ഒരുപാട് കളക്ഷനുകളുണ്ട്.
UV ബോർഡിന്റെ അലമാരകളാണ്.
ഇതെല്ലാം പിന്നെ ഒരു 19,000 രൂപ റേറ്റ് വരുന്ന അലമാരകളെല്ലാം ഇപ്പം നമ്മൾ ഓഫർ ഇട്ടേക്കുന്നതെന്ന് പറയുമ്പോൾ വെറും 13,900-ന് പ്രീമിയം അലമാരകൾ കൊടുക്കുന്ന UV ബോർഡിൻ്റെ.
അലമാരകൾ വിറ്റ് തീർക്കുകയാണ് നമ്മൾ, വിറ്റ് തീർക്കുകയാണ്.
അതെ അതെ, വിറ്റ് തീർക്കുക. അതേപോലെ തന്നെ ഇതൊക്കെ കണ്ടോ, ഒരുപാട് നല്ല നല്ല രീതിയിലുള്ള പുതിയ പുതിയ ലേറ്റസ്റ്റ് മോഡൽ അലമാരകൾ UV ബോർഡിൻ്റെ.
അലമാരകൾ ഇഷ്ടം പോലെ ഉണ്ട്. ദേ പുതിയ പുതിയ latest മോഡലുണ്ട്, അടിപൊളി അടിപൊളി അലമാരകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചൂസ് ചെയ്യാം. അലമാരകൾക്കൊക്കെ നല്ല കിടിലൻ ഓഫറാണുള്ളത് കേട്ടോ. ഇക്ക ഈ കട്ടിലുകൾക്കൊക്കെ എന്താ ഓഫർ?
കട്ടിലിന് ഓഫർ എന്ന് പറയുന്നത് നമ്മൾ ഡബിൾ കോട്ടിൻ്റെ കട്ടിലും മെത്തയും നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നതെന്ന് പറയുമ്പോൾ വെറും പിന്നെ 7,500 രൂപയ്ക്ക് ഡബിൾ കോട്ടിൻ്റെ കട്ടിലും മെത്തയും കൂടെ കൊടുക്കാൻ പോകുന്നത്.
7,500 രൂപയ്ക്ക് ഡബിൾ കോട്ടിന്റെ കട്ടിലും മെത്തയും കൂടെ കൊടുക്കുന്നത്
ആ അതേപോലെ തന്നെ നമ്മൾ ഫാമിലി കോട്ടിൻ്റെ ഈ കാണുന്ന ഈ 5 അടിയുടെ 6.25 5 ക്യൂൺ സൈസിൻ്റെ കട്ടിലും മെത്തയും കൂടെ നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ വെറും 13,900 രൂപയ്ക്ക് നമ്മളിപ്പോൾ ഈ ഓഫർ കൊടുക്കാൻ പോകും.
ഓഫർ കൊടുക്കാം 13,900-ന്.
കട്ടിലും മെത്തയും. അതേപോലെ തന്നെ പലക അടിച്ച നല്ല
നല്ല കിടിലൻ കിടിലൻ കട്ടിലാണല്ലേ?
പിന്നെ നല്ല നല്ല കട്ടിൽ തന്നെ, ക്വാളിറ്റി ഉള്ള കട്ടിലാണ്.
നല്ല കട്ടിലാണ്. ദേ
ബോക്സിൻ്റെ കട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ വെറും 11,900 വരുന്നുള്ളൂ കട്ടിലിന്.
ബോക്സിന്റെ കട്ടിലാണ്.
ആ, ഇതിൻ്റെ കൂടെ നമ്മൾ സ്പ്രിങ്ങിൻ്റെ ബെഡും കൂടെ എടുക്കുവാണെങ്കിൽ വെറും 16,900-ന് സ്പ്രിങ്ങിൻ്റെ ബെഡ് ഉൾപ്പെടെ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും അല്ലേ?
ബോക്സിൻ്റെ കട്ടിൽ.
ബോക്സിന്റെ കട്ടില്, പ്രീമിയം കട്ടില്.
ഇത് കണ്ടോ, ഒരു പ്രീമിയം ഒരു കട്ടിൽ.
ആ
ഈ കട്ടിലിനൊക്കെ എന്ന് പറയുമ്പോൾ 19 രൂപ 20 രൂപ റേറ്റ് വരുന്ന കട്ടിലാണ്.
ആ അപ്പൊ വേറെ എങ്ങും കിട്ടാത്ത രീതിയിലുള്ള വിലക്കുറവാണ് നമ്മുടെ അഡോക്കില്.
വെറും 12,900 നമ്മൾ ഈ ഓണം ഓഫറിൽ കൊടുക്കും. ഒരിക്കലും കിട്ടത്തില്ല. ഇതേ തേക്കിൻ്റെ കട്ടിലുകൾ കണ്ടോ, നല്ല വെറൈറ്റി മോഡലുകൾ, നല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുക. അറിയാം, നമ്മളെ വന്നിട്ടുള്ള കസ്റ്റമർ അറിയാം.
അതെ അതെ,
അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡൈനിങ് ടേബിളുകളാണ്. നമുക്ക് ഡൈനിങ് ടേബിളുകൾ 4 ചെയറിന് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് പറയുമ്പം 14,900-ന് ഡൈനിങ് ടേബിളും കസേര 4 കസേരയും അതേപോലെ തന്നെ ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നമ്മൾ ഓഫറാണെന്നുള്ള രീതിയിൽ നമ്മൾ റേറ്റ് കുറച്ച് ഒരിക്കലും ചെയ്യുന്നതല്ല.
ആ
ക്വാളിറ്റി യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല.
അതേപോലെ വെറും 14,900-ന് നമ്മൾ കസ്റ്റമറിന് പിന്നെ 4 കസേരയുടെ ഡൈനിങ് ടേബിൾ സെറ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ ഓണത്തിന്.
എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്? 4 കസേരയുടെ ഡൈനിങ് ടേബിൾ സെറ്റാണ്.
അതെ, ഒരുപാട് ഒരുപാട് സെലക്ഷനുകളുണ്ട് ഡൈനിങ് ടേബിളുകൾ.
ഒരുപാട് സെലക്ഷൻ ഡൈനിങ് ടേബിൾ ഉണ്ട് അല്ലേ?
ആ അതെ അതെ,
69,900-ന് ഇത്രയും ഇത്രയും സാധനങ്ങൾ. ഞാനിപ്പോ നിൽക്കുന്ന അവിടെ മുതല് ഇവിടം വരെയുള്ള സാധനങ്ങളും ഈ ഇരിക്കുന്ന ഇത്രയും ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ, ഈ ഇരിക്കുന്ന ഗിഫ്റ്റ് ഇത് ഒന്ന് പിടിച്ചേക്കാം.
ഇത്രയും സാധനം താണ്ട നോക്കിക്കോ, ഇത് ഇത്രയും കണ്ടില്ലേ സാധനങ്ങൾ. അവിടെ മുതൽ നമ്മൾ തുടങ്ങുന്ന ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇതാണ്ടേ
ദേ ഈ ഇരിക്കുന്ന ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ?
വെറും 69.
69,900-ന് ഓണത്തിന്റെ Sani's Media യുടെ കിടിലൻ കിടിലൻ ഓഫറാണ്. ഈ ഒരു അലമാരയ്ക്ക് എത്ര റേറ്റ് വരുന്നയാ?
ഇതിപ്പോൾ 3 ഡോറിൻ്റെ അലമാരയാണ്. 11 രൂപ 12 രൂപ മാർക്കറ്റ് റേറ്റുള്ളൊരു അലമാരയാണ്.
11 രൂപ 12 രൂപ റേറ്റ് വരുന്ന ഒരു അലമാരയാണ്.
ആ,
അപ്പൊ ഞാനൊരു റേറ്റ് പറയട്ടെ, കൊടുക്കാൻ പറ്റുമോ?
സനി പറഞ്ഞാൽ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഒരു 8,900-ന് കൊടുക്കാൻ പറ്റുമോ?
8,900-ന് സനി പറഞ്ഞാൽ പിന്നെ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കാം.
ഒരു 8,500-ന് കൊടുക്കാൻ പറ്റുമോ?
വീണ്ടും നമ്മളെ കൂടെ കുറപ്പിക്കുമല്ലേ?
8,500-ന് കൊടുക്കണം നമ്മുടെ പ്രേക്ഷകർക്ക് ഓണത്തിന്.
ശരി ശരി, തീർച്ചയായിട്ടും കൊടുക്കാം.
ആ ദേ 8,500-ന് വന്ന് വാങ്ങിച്ചോ.
8,500 കൊടുക്കാം.
ലേലം പറഞ്ഞ് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. ദേ 8,500-ന് 3 ഡോറിന്റെ ഒരു അലമാര നിങ്ങൾക്കങ്ങ് തരും ഈ ഓണത്തിന്. കുറത്തിയാടുന്ന് വരുവാണ് കേട്ടോ സാധനം വാങ്ങിക്കാൻ വേണ്ടി. നമ്മുടെ വീഡിയോസൊക്കെ കാണുമോ? സന്തോഷം. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സ്ഥാപനം? എങ്ങനെ ഉണ്ടായിരുന്നു?
സാധനം അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
നമ്മളൊരു സ്ഥാപനം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പം സാധാരണക്കാർക്ക്, ഞാനതാ പറഞ്ഞത്, സാധാരണക്കാർക്ക് പറ്റിയൊരു കടയാണെന്ന്. TV സ്റ്റാൻഡുമായിട്ട് നിൽക്കുകയാണ് നിൽക്കുക. എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ അതെ അതെ. TV stand ഇതിന് നോർമലി 10 രൂപ 11 രൂപ റേറ്റ് വരുന്നൊരു TV സ്റ്റാൻഡാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് വെറും 5,900-ന്.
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 5,500 കൊടുക്കാൻ പറ്റുമോ?
5,500-ന് സനി പറഞ്ഞ് ഇനിയിപ്പോൾ കൊടുക്കാം നമുക്ക്. പിന്നെ TV സ്റ്റാൻഡുകൾ ഇതല്ല, ഒരുപാട് സെലക്ഷനുകളുണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കാം ഓരോന്ന്.
ആ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്, കാണിക്കാം.
അതെ അതെ, ആ
നിങ്ങൾക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും കൊടുക്കും.
ഞാനിപ്പം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇക്കടൊക്കെ സംസാരിക്കാം.
ഓ
അത്രയും ഉറപ്പായിട്ടുള്ളൊരു ഷോപ്പാണ് പരിചയപ്പെടുത്തുന്നത്.
അറിയാം അറിയാം, എല്ലാവർക്കും അറിയാം.
ഓക്കെ, എല്ലാവർക്കും അറിയാം, നമ്മുടെ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ഒരുപാട് വീടുകളിലേക്ക് ഫർണിച്ചർ കൊടുത്തിട്ടുള്ളതാണ്.
നമ്മൾ ആ രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത് കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെ നിലമ്പൂരിൽ നിന്ന് വരുന്ന പ്രീമിയം നിലമ്പൂർ തേക്കിനകത്ത് വരുന്ന അലമാര.
നിലമ്പൂർ തേക്കിന്റെ അലമാരയാ. ആ
ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ നോർമലി 35 രൂപ റേറ്റ് വരുന്ന ഒരു അലമാരയാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മളിപ്പോൾ ഈ ഓണത്തിന് ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും 29,900-ന് നമ്മളൊരു അലമാര കൊടുക്കുമ്പം ഇതിൻ്റെ കൂടെ നമ്മളൊരു 2 ഡോറിൻ്റെ ഒരു അലമാര ഓണത്തിന് സ്പെഷ്യലായിട്ട് ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കുന്നുണ്ട്.
ആ ആ അതായത് ഈ ഒരു അലമാര എടുക്കുകയാണെങ്കിൽ
ഇതേ ഈ കാണുന്ന ഒരു 2 ഡോറിൻ്റെ ഒരു അലമാര നമ്മൾ ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കുക.
ആ അലമാര ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ദാണ്ട് ഈ ഒരു അലമാര ഫ്രീ കൊടുക്കുക.
ആ
ഒരുപാട് സെലക്ഷനുകളുണ്ട്. സനീഷ് താണ്ടെ നോക്കിക്കോ, തേക്കിൻ്റെയും അക്കേഷ്യയുടെ ഒക്കെ ഒരുപാട്.
ദേ ഇവിടെ മുതൽ അലമാരകളുടെ തടി അലമാരകളുടെ സെലക്ഷൻ ഇങ്ങനെ ആരംഭിക്കുകയാണ്.
എല്ലാം ഒരേ റേറ്റ് അല്ല, ചിലതിനകത്തൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
ആ ആ
ഇതെല്ലാം തടിയുടെ നല്ല ക്വാളിറ്റി ഉള്ള അലമാരകളാണ്.
എല്ലാത്തിനും നമ്മൾ ഓണത്തിന് ഓഫർ കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും നമ്മൾ ഓണത്തിന് ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ആ 6,900 മുതൽ സ്റ്റീലിന്റെ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യും.
അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ അലമാര 6,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഇതെല്ലാം സ്റ്റീലിന്റെ അലമാരകളാ അല്ലേ?
ഇതെല്ലാം സ്റ്റീലിൻ്റെ നല്ല സെലക്ഷനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ പിന്നെ ഇവിടെ ആയിട്ട് സെറ്റുകൾ കാണാം.
സോഫകളൊക്കെ നമുക്ക് ആവശ്യം പോലെ ഉണ്ട്. ഇതൊക്കെയെന്ന് പറയുമ്പോൾ 30,000 രൂപയുടെ സെറ്റിയൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും 21 രൂപയ്ക്ക് നമ്മൾ ഓഫറിൽ കൊടുക്കുക.
21 രൂപയ്ക്ക് ഓണത്തിന് വിറ്റഴിക്കുകയാണ്.
ഇതാണ്ട് ഈ കാണുന്ന ഒരു വുഡിൻ്റെ ഒരു പ്രീമിയം സോഫ സെറ്റ്.
അതെത്ര രൂപയ്ക്കാ?
ഇതിന് എങ്ങനെ പോയാലും 29 രൂപ റേറ്റ് വരുന്ന സോഫ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും 22,900.
ആ 22,900. ദേ അടുത്തത്
അതേപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ ഒരു പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു സോഫ സെറ്റാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേ?
ഇതാണ്ടേ നല്ല നല്ല രീതിയിൽ ആക്ഷനും കാര്യങ്ങളുമുള്ള പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു സോഫ സെറ്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും 24,900, 35,000 രൂപ റേറ്റ് വരുന്നത്.
24, 35,000 രൂപ എടുത്ത് വരുന്നത് 24,900-ന് കൊടുക്കാം.
24,900 നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ കൊടുക്കുന്നത്.
ദേ റെഡ് അടുത്തത്
ഇതൊക്കെ എന്ന് പറയുമ്പോൾ വെറും എന്നാ 18,900.
18,900-ന് കൊടുക്കാം.
അതെ അതെ, 25 രൂപ റേറ്റ് വരുന്ന സോഫ സെറ്റാണ്.
ആ
ഇതെന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി, കുറച്ചും കൂടെ നല്ല പ്രീമിയം ആയിട്ടുള്ള ലെഗ്രാസി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കമ്പനിയുടെ ബ്രാൻഡഡ് സാധനമാണ്.
ലെഗ്രാസി ബ്രാൻഡഡ് സാധനമാണ്. ആ
ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ 80 രൂപ 90 രൂപ റേറ്റ് വരുന്ന സോഫ സെറ്റ്. അതെ, ഇതൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഓഫറുണ്ട്.
ഉറപ്പാണ്, മിക്കവാറും ആ കടകളിൽ അങ്ങനെയാണ്. ദേ ലെഗ്രാസിയുടെ ബ്രാൻഡ് സാധനമാണ്.
ബ്രാൻഡ് സാധനം ഇതെല്ലാം ലെഗ്രാസിയുടെ സോഫ സെറ്റുകളാണ്.
കപ്പ് ബോക്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന അതേ സ്പേസ് ഒക്കെ ഉള്ളതാണ്. എത്ര രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഇപ്പം നമ്മൾ ഓണം ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്, അതായത് ഒരു 85 രൂപ റേറ്റ് വരുന്ന സോഫ സെറ്റ് വെറും 65 രൂപയ്ക്ക് നമ്മൾ 5 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ 65 രൂപയ്ക്ക് ഒരു സോഫ സെറ്റ് കൊടുക്കാൻ പറ്റും.
ഈ സോഫ സെറ്റ് കൊടുക്കാം. ഇതെന്ന് പറയുമ്പം വെറും 4,900 നമുക്ക് കൊടുക്കാൻ പറ്റും.
4,900-ന് കൊടുക്കാൻ പറ്റും.
നല്ല പ്രീമിയമായിട്ടുള്ളൊരു ടീപ്പോയ. ഈ താഴെ വരുന്നതെന്ന് പറയുമ്പോൾ 3,900 കൊടുക്കാം.
പ്രീമിയം ടീപ്പോയാണ് 3,900-ന് കൊടുക്കാൻ പറ്റും. ദേ ഈ കാണുന്നതൊക്കെയോ?
3,900 കൊടുക്കാൻ പറ്റും.
ഈ
ഈ കാണുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് കപ്പ് ഹോൾഡറും കാര്യങ്ങളും മൊബൈൽ ചാർജർ പോർട്ട് വരുന്ന ഒരു സോഫ സെറ്റാണ്.
ഇത് ഈ വരുന്നല്ലേ?
അതെ അതെ, ആ നീല അതിനെന്ന് പറയുമ്പോൾ ഒരു 35 രൂപ റേറ്റ് വരുന്ന സോഫ നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ കൊടുക്കുന്നത് പറയുമ്പോൾ 27,900.
ആ നീല കളർ. ആ 27,900.
27,900.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ 1,200 രൂപ ഉള്ളൂ കേട്ടാ. നല്ല അടിപൊളി. ഇപ്പൊ ഹൗസ് വാമിങ് നടക്കുന്ന വീട്ടിലും ഹൗസ് വാമിങ് നടക്കാത്ത വീട്ടിലൊക്കെ വാങ്ങിച്ചു വെക്കാം, വിലക്കുറവാണ് കേട്ടാ. 1,200 രൂപയ്ക്ക് നല്ല പൂജാ സ്റ്റാൻഡ്. ടീപ്പോകളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അതെ അടിപൊളി ടീപ്പോകൾ. എത്ര റേറ്റ് എന്നറിയോ? 1,500 രൂപ ഉള്ളൂ. ഇതിനൊക്കെ എന്ത് പ്രൈസാ?
ഇതൊക്കെ വെറൈറ്റി ടീപ്പോകളാണ്.
ആ
ഇതിനൊക്കെ 7,000 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പോൾ ഈ ഓണത്തിന് നമ്മൾ ഇതിന് ഗ്ലാസ് ഉൾപ്പെടെ നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് പറയുമ്പം ഒരു 5,500 രൂപ, 5,900 അത്ര ഗ്ലാസ് ഉൾപ്പെടെ അത്രയേ ഉള്ളൂ.
ആ 5,500 രൂപ ഗ്ലാസ് ഉൾപ്പെടെ 5,500 രൂപയ്ക്ക് നല്ല അടിപൊളി ടീപ്പോ ഉണ്ട്. ദേ ഈ ഇരിക്കുന്ന ഇതിന് എത്ര രൂപയ്ക്കാ?
ഇത് ഓർക്കിഡ് എന്ന് പറഞ്ഞ ഒരു മോഡലിൽ നല്ല CNC കട്ടിങ്ങും കാര്യങ്ങളും വരുന്ന ഒരു സോഫ സെറ്റാണ്.
ഓർക്കിഡ് എന്ന് പറഞ്ഞ മോഡലിന്റെ
ഒരു 3യും അതേപോലെ തന്നെ 2 സിംഗിളും വരുന്നതാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മളിപ്പോൾ ഓഫർ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും 21,900-ന്.
21,900-ന്.
അതെ അതെ, 21,900.
ആ അത് കൊള്ളാം. നമുക്ക് ഉള്ളിലേക്ക് കയറാം.
അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ സോഫ സെറ്റാണ്.
പോക്കറ്റ് സ്പ്രിങ്ങിന്റെ സോഫ സെറ്റുകളാ
അതെ, ഇത് നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നതെന്ന് പറയുമ്പോൾ 35 രൂപയുടെ സെറ്റ് വെറും 24,900-നാണ് ഓഫർ ഇട്ടേക്കുന്നത്.
24,900-ന് കൊടുക്കുന്നത്.
നല്ല പോക്കറ്റ് സ്പ്രിങ്ങും സൂപ്പർ സോഫ്റ്റ് ഫോം വരുന്ന ഒരു sofa set, ലേറ്റസ്റ്റ് മോഡലൊരു സോഫ സെറ്റാണ്.
super soft form വരുന്നതാണ്. ആ ദേ അടുത്ത മോഡല്.
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതാണ് ഇതും അതിൻ്റെ ഒരു അതേ ഏകദേശം ആ സെയിം റേറ്റേ വരത്തുള്ളൂ.
ആ, വരത്തുള്ളൂ.
നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്ന 23,900 നമുക്ക് കൊടുക്കാൻ പറ്റും.
23,900-ന് കൊടുക്കാൻ പറ്റും. ദേ ഓണത്തിന്റെ ഓഫറുകളാണ് നിങ്ങൾ കാണുന്നത്.
അതേപോലെ ഇതൊക്കെ വുഡിൻ്റെ, അതെ, ഇതൊക്കെ വുഡിൻ്റെയൊക്കെ സോഫ സെറ്റുകളാണ്.
അടുത്തത് ആ
തേക്കിൻ്റെ സെറ്റുകൾ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ സെറ്റുകൾ, അതേപോലെ തന്നെ ഈ കാണുന്ന റോയൽ മോഡലിൻ്റെ സോഫ സെറ്റൊക്കെ എന്ന് പറയുമ്പം
ആ ദേ ഇതൊക്കെ റോയൽ മോഡലിന്റെ സോഫ സെറ്റുകളാണ്. 22,000 രൂപ റേറ്റ് വരുന്ന ഈ സോഫ സെറ്റ് കൊടുക്കുന്നത് 17,900-ന്.
വെറും 17,900.
ദേ അടിച്ചു പൊളി ഒരു മോഡൽ ഇതേ അപ്പുറത്തായിട്ട് കിടക്കുന്നത്. 9,900 ഉള്ളു. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോ. കളറ് മറ്റു വേരിയന്റ് കൊടുക്കാൻ പറ്റുമല്ലോ, കൊടുക്കാൻ പറ്റും.
നമുക്ക് കളർ നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ്. ഇതാണ് ഇത്.
ദേ തൊട്ടടുത്തായിട്ട് ബ്ലാക്ക് കിടപ്പുണ്ട്. ബ്ലാക്ക് മിക്കവാറും ബ്ലാക്ക് ഇഷ്ടമായിട്ടുള്ള ആൾക്കാരുണ്ട്. ദേ അവർക്ക് പറ്റിയൊരു മോഡൽ ബ്ലാക്ക് മോഡലുണ്ട്. പിന്നെ വേറെ പുത്തനൊരു സാധനം വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നോർമലി ഒരു 11 രൂപ റേറ്റ് വരുന്നത് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഒരു 8,900.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ആ, 8,900-ന് ദേ ഇത് വീട്ടിൽ കൊണ്ടിടാം.
4 കസേരയും ഡൈനിങ് ടേബിളും സെറ്റ്.
4 കസേരയുമായിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് 8,900.
അതേപോലെ ഇതൊരു പ്രീമിയം ഒരു ടീപ്പോയ റൗണ്ട് മോഡൽ വരുന്നത് 9,000 രൂപ റേറ്റ് വരുന്നത് ടീപ്പോയ വരുന്ന.
ആ ആ 9,000 രൂപ വരുന്ന റേറ്റ് വരുന്ന ഒരു ടീപ്പോയാണ്.
അതെ അതെ, നല്ല ഒരു വെറൈറ്റി.
ആ, കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് പോലെ ഉണ്ട് കേട്ടാ.
അതെ അതെ, നല്ല ഒരു വെറൈറ്റി ഒരു ടീപ്പോയ.
ആ ഓക്കെ,
ഇതിന് മേളിൽ നമ്മൾ ബ്ലാക്ക് ഗ്ലാസ്സും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. എത്ര രൂപ കൊടുക്കും?
നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും 6,900-ന്.
ആ, 6,900-ന്.
അതെ
ഈ ഒരു സാധനം 6,900 നിങ്ങൾക്ക് വരുവാണ് കേട്ടോ. ഓണത്തിന്റെ ഓഫറുകൾ എന്ന് പറയുമ്പം പ്രേക്ഷകർക്ക് വരുന്ന കിടിലൻ ഓഫറാണ്. മാത്രമല്ല നിങ്ങൾക്ക് അലമാര, ബെഡ്, അതുപോലെ തന്നെ കൂളർ ഇതൊക്കെ സമ്മാനമായിട്ടുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോ. അപ്പോൾ നമ്മുടെ സ്ഥാപനം വരുന്ന കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് ഇത് കറ്റാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മെത്തകൾക്ക് ഫർണിച്ചറുകൾക്കൊക്കെ ഓഫറുള്ള അഡോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലുമാണ്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളുമായിട്ടാണ് ഞങ്ങൾ ഈ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം പ്രയോജനപ്പെടുത്തുക.
അതെ തന്നെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇതിലും വലിയ ഓഫർ മറ്റാരും തരത്തില്ല, അത് ഞങ്ങളുടെ ഉറപ്പാണ് കേട്ടോ.
ഒരിക്കലും കൊടുക്കാൻ പറ്റത്തില്ല ഇത്രയും നല്ല ഓഫറും.
ഒരിക്കലും കൊടുക്കും.
അതേപോലെ തന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം സനി കണ്ടില്ല, പ്രീമിയം സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഒന്നും ക്വാളിറ്റിക്കകത്ത് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
അതെ അതെ, പ്രീമിയം സാധനങ്ങളാണ്. അതെ, കോംപ്രമൈസും ഇല്ല.
എല്ലാം
സാധാരണക്കാർക്ക് വേണ്ടി നമ്മൾ കിടിലൻ കുറഞ്ഞ റേറ്റിലും ഓഫർ കൊടുത്തിട്ടുണ്ട്.
കിടിലൻ നല്ല ഓഫറുകൾ. അത് തന്നെ.
അതാണ് നമ്മുടെ ഉറപ്പ്.